നമസ്കാരം. അഖിൽ രാജ് അഥവാ അഖിൽ കോട്ടാത്തല, അതും അല്ലെങ്കിൽ അഖിൽ മാരാർ, നമുക്കറിയാവുന്ന ബിഗ് ബോസിലൂടെ വന്ന് ബിഗ് ബോസിൽ സമ്മാനം നേടിയ കൊട്ടാരക്കര സ്വദേശിയായ അഖിൽ മാരാർ. അദ്ദേഹത്തിന് ഈ അഖിൽ രാജ് എന്നാണ് ഒഫീഷ്യൽ നെയിം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പോഴൊക്കെ അദ്ദേഹം അഖിൽ കോട്ടാത്തലയാകും, മറ്റു ചിലപ്പോൾ അഖിൽ മാരാരുമാകും. പക്ഷേ നിരന്തരം ചാനലുകളിൽ അഭിമുഖം കൊടുക്കുകയും വ്യത്യസ്തമായ രീതിയിൽ സംസാരിച്ച് എപ്പോഴും തൻ്റെ ബൈറ്റിന് മുൻതൂക്കം നൽകുവാനും ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ. ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു സിനിമയുടെ അണിയറ പ്രവർത്തനത്തിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിരവധി ആർമി ഉദ്യോഗസ്ഥരോടും BJP ഹാൻഡിലുകളോടൊക്കെ സംസാരിച്ചതിന് ശേഷം കിട്ടിയ കുറേ വിവരങ്ങളൊക്കെ വെച്ചിട്ട് അദ്ദേഹം രാജ്യദ്രോഹപരമായ ഒരു പ്രസ്താവന നടത്തി. പ്രസ്താവന എല്ലാവർക്കും അറിയാം. ബലൂചിസ്ഥാനെ സഹായിക്കുന്നതും അവിടെ പാകിസ്ഥാൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് അവിടുത്തെ പാകിസ്ഥാൻ സൈന്യത്തെ ആക്രമിക്കുന്നതിനും ട്രെയിൻ തടയുന്നതിനും ഒക്കെ ഇന്ത്യ ബലൂചിസ്ഥാൻ ലിബറൽ ആർമിക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു രീതിയിലൊരു വാർത്ത അദ്ദേഹം പറഞ്ഞു. മറ്റൊന്ന്, രക്തപ്പുഴയൊന്നും ഒഴുകാതെ മനുഷ്യനെ ഒന്നും കൊല്ലാതെ പാകിസ്ഥാനെ തകർക്കാൻ കിട്ടിയൊരവസരം നഷ്ടപ്പെടുത്തി. അതായത് ആൾക്കാർ അപ്പോൾ എന്തായാലും നമ്മൾ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ പാകിസ്ഥാനിൽ ധാരാളം ആൾക്കാർക്ക് മരണമടയും, ഇന്ത്യയിലും അതൊക്കെ സംഭവിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും അത് നമ്മൾ ചെയ്തത് തെറ്റാണ്. അത് ആർമിയും രാജ്യദ്രോഹപരമായ കാര്യമാണ് നമ്മൾ ചെയ്തത്, അവസരങ്ങളൊക്കെ നമ്മൾ വിനിയോഗിച്ചില്ല എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വീണ്ടും അദ്ദേഹം അതിനെ രാജ്യദ്രോഹി ആണോ എന്ന് പറഞ്ഞതിന് ശേഷം
രാജ്യദ്രോഹിയാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് കോൺഗ്രസിലെ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രകാരം സംസാരിച്ചത് എന്ന് പറയുന്നത്? ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ യുദ്ധത്തിന് തൊട്ടു മുൻപ് പഹൽഗാമിൽ ഭീകരർ നമ്മുടെ രാജ്യത്തെ 27 പേരെ കൊന്ന സമയം ഇന്ത്യയുടെ പ്രതിപക്ഷം ഉന്നയിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ രാജ്യത്ത് രാജ്യസുരക്ഷ വീഴ്ചയുണ്ടായി, പ്രധാനമന്ത്രി വീഴ്ച വരുത്തി, ബീഹാർ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ഇതിനെ ഉപയോഗിക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണം വന്നപ്പോൾ ഞാൻ എഴുതിയ എന്റെ എഴുത്തെന്ന് പറയുന്നത്, എന്റെ രാജ്യത്തെ സേന 1000-ലധികം ആക്രമണങ്ങളെ നമ്മൾ അറിയാതെ തടയുന്നുണ്ട്. നമ്മുടെ സേന തടയുന്ന ആക്രമണങ്ങൾ ഒന്നും തന്നെ നമ്മൾ അറിയാതെ പോവുകയും ഈ 1000-ൽ ഒന്നായി സംഭവിക്കുന്ന ഒരു അപകടത്തെ നമ്മൾ പർവ്വതീകരിക്കുകയും ചെയ്ത് നമ്മുടെ സേനയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ല. ഇതായിരുന്നു രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി.
കേട്ടല്ലോ, ഇത് അദ്ദേഹത്തിൻ്റെ വോയിസിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പം ഈ വിഷയം പുറത്തു വന്നതിന് ശേഷം നമ്മുടെ രാജ്യം വിജയിച്ചു നിൽക്കുന്ന സമയത്ത്, പാകിസ്ഥാൻ പൂർണ്ണമായി അടിയറവ് പറഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് ഇദ്ദേഹം നടത്തിയ പരാമർശം രാജ്യദ്രോഹപരമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് BNS 152 അനുസരിച്ച് കൊട്ടാരക്കര കേസ് അനിൽ കിഴക്കേക്കര എന്ന BJPയുടെ മണ്ഡലം പ്രസിഡന്റ് കൊടുത്ത കേസിനകത്ത് ഇപ്പോൾ FIR എടുത്ത് അന്വേഷണം നടത്തുന്നത്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് വരെ അനിൽ മാരാർ എവിടെയാണെന്ന് ആർക്കും അറിയില്ല, പോലീസിനും അറിയില്ല, ആർക്കും അറിയില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ നടപടി BNS 152 അനുസരിച്ച് ജീവപര്യന്തമോ അതല്ലെങ്കിൽ 7 വർഷം തടവ് കിട്ടാവുന്നതാണ്. ആർക്ക് വേണമെങ്കിലും കൊഗ്നൈസബിൾ ഒഫൻസാണ്, ആർക്ക് വേണമെങ്കിലും പരാതി കൊടുക്കാവുന്നതാണ്. കാരണം രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ടും നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനവും സംസാരിച്ചതുകൊണ്ടും അയാൾക്കെതിരെ BNS 152 അനുസരിച്ച് കേസെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരുപക്ഷെ സെഷൻസ് കോടതിയോ ഹൈക്കോടതിയോ ഒക്കെ ജാമ്യം കൊടുത്തിരിക്കാം. അപ്പോൾ എന്തായാലും ബെയിൽ ആപ്ലിക്കേഷനുമായി പോകുന്ന ഇയാൾ ചെയ്യാൻ പോകുന്നത്, അയാൾ ഞാൻ ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് ഹാൻഡിൽ ഇട്ടിരിക്കുന്ന നിരവധിയായ വീഡിയോകളും അഭിപ്രായങ്ങളും ഒക്കെ കൊണ്ടായിരിക്കും പോകുന്നത്. പക്ഷേ ഇതിന് ശേഷം രാജ്യദ്രോഹി എന്ന രീതിയിൽ യൂട്യൂബ് ചാനലുകളും അയാൾ എടുത്തു പറയുന്ന ഒരു ചാനലെന്ന് പറയുന്നത് നമ്മുടെ ജനം TV ആണ്. ജനം TV ഉൾപ്പെടെയുള്ളവർ അയാളെ ആക്ഷേപിക്കുമ്പോൾ എൻ്റെ വാക്കുകളെ അങ്ങേയറ്റം പ്രകീർത്തിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് BJPക്കാരാണെന്നും അന്ന് ഞാൻ BJPക്കാരനാകുമെന്നാണ് അവർ കരുതിയെന്നും ഇപ്പോൾ ഞാനൊരു കോൺഗ്രസ്സുകാരനായി പോകാൻ പോകുന്നു, അല്ലെ കോൺഗ്രസിൻ്റെ ഇഷ്ടപ്പെട്ട് പോകുന്ന ഒരാളാണ് എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്കിട്ട് പണിതാണെന്നുള്ള രീതിയിലാണ് അയാൾ ഒരു യാതൊരുവിധ സങ്കോചവുമില്ലാതെ വീണ്ടും വീണ്ടും അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ അടുത്ത കൂട്ടത്തിൽ വേറെ കാര്യം, വി മുരളീധരൻ എന്ന് പറയുന്ന ആൾ തുർക്കിയിൽ പോയിട്ട് അവിടുത്തെ പ്രസിഡന്റിനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്ത കാര്യവും ഒക്കെ ഇയാൾ പറയുന്നു. എന്നെ പിടിച്ചകത്തിട്ടോട്ടെ, പക്ഷെ ഞാൻ രാജ്യദ്രോഹിയല്ല, രാജ്യസ്നേഹിയാണ്, ഞാൻ വിമർശിച്ചല്ല. പിന്നെ പഹൽഗാമിലെ ഒരു ഒറ്റപ്പെട്ട പ്രശ്നമാണെന്നും ഇതിനു മുമ്പ് ഈ രാജ്യത്ത് നിരവധി ഓരോ ദിവസവും ആയിരക്കണക്കിന് അപകടങ്ങളെ തരണം ചെയ്യുന്നവരാണ് സൈന്യമെന്നും ഭീകരന്മാരെ വധിക്കാറുണ്ടെന്നും അതൊന്നും കാണാതെ നിങ്ങളിതിനെ മുമ്പോട്ടെടുത്ത് കാണിക്കുകയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സുദീർഘമായ ഒരു വീഡിയോ ആണ് അയാൾ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. അത് തന്നെ ഒന്നാമത്തെ തെറ്റ്. അയാൾക്ക് പറഞ്ഞ കാര്യത്തിൽ ഖേദമുണ്ടെങ്കിൽ ഒറ്റ വാക്കിൽ ഖേദം പ്രകടിപ്പിക്കാം, ഞാൻ പറഞ്ഞതിൽ തെറ്റുപറ്റി എന്ന് പറഞ്ഞ് അയാൾക്ക് വേണമെങ്കിൽ അത് ഒഴിവാകാമായിരുന്നു. അപ്പോൾ അയാൾ ചെയ്തെന്താണ്? അയാൾ വീണ്ടും അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് വലിയ രീതിയിൽ കൊണ്ടുവന്ന് മേപ്പോട്ട് വെച്ചിട്ടാണ് താഴേക്കൊരു കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. മറ്റേ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മനുഷ്യൻ പറഞ്ഞ ഒരു കാര്യം, 1971 നമ്മുടെ രാജ്യം യുദ്ധം ചെയ്ത് പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും രണ്ടാക്കിയ പോലെ നമുക്ക് കിട്ടിയൊരു അവസരമായിരുന്നു. ആ അവസരത്തിൽ പാകിസ്ഥാനെ വിഭജിച്ച് ബലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കി കൊടുത്തിരുന്നെങ്കിൽ വലിയ സന്തോഷം അവിടുത്തെ ജനങ്ങൾക്കുണ്ടായേനെ. ആ അവസരം നമ്മൾ നഷ്ടപ്പെടുത്തി. ഇങ്ങനെ ഒരു ഉപദേശ രൂപത്തിലുള്ള കാര്യവുമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഈ സെലിബ്രിറ്റികൾ, മലയാള നടന്മാർ അല്ലെങ്കിൽ ഇത്തരം സെലിബ്രിറ്റികളൊക്കെ നിരന്തരം വിവാദങ്ങൾ പ്രസ്താവനകൾ നടത്തുന്ന കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് തോന്നുന്നു ഇവർക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങൾ ചിന്തിക്കുന്നവരാണെന്നും അതൊരു വാർത്തയായി പുറത്തു വരുവാനുള്ള ഇവരുടെ അതിയായ ആഗ്രഹമാണ് ഇതിനൊക്കെയുള്ള ഒരു കാരണം.
ഇതൊരു തരം മാനസിക രോഗത്തിൻ്റെ ആരംഭമോ അല്ലെങ്കിൽ അതിൻ്റെ അവസാനമോ അല്ലെങ്കിൽ അതിനൊക്കെ അപ്പുറമുള്ള എന്തോ ഒന്നാണെന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ ഇങ്ങനെ അത് കൂട്ടത്തിൽ പറയുന്നത് ആർമി ഉദ്യോഗസ്ഥർ, റിട്ടയർ ചെയ്ത ആർമി ഉദ്യോഗസ്ഥർ, പിന്നെ BJPയിലെ പല നേതാക്കന്മാർ എന്നോട് പറഞ്ഞതാണ് ഇങ്ങനെ ബലൂചിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെ ഈ രീതിയിൽ പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പറഞ്ഞു എന്നല്ലാതെ അവർ ആരാണ് എന്താണെന്ന് ഇയാൾ പറഞ്ഞിട്ടില്ല. അതിനാൽ എന്തിനാ ഈ റിട്ടയർ ചെയ്ത ആർമി ഉദ്യോഗസ്ഥരെ സപ്പോർട്ട് ചെയ്യുന്നത്? നമുക്കറിയാം, നമ്മുടെ ചാനൽ ചർച്ചയിലൊക്കെ വന്നിട്ട് ഇപ്പോഴും പണ്ടത്തെ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പലരുണ്ട്, അതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും എതിരെ ഇങ്ങനെ ഒരു കേസ് ഉണ്ടാവുന്നില്ല. പിന്നെ ഈ ഇപ്പോൾ പിടിച്ചിരിക്കുന്നൊരു സംഭവം, ഇന്ത്യയിലെ പ്രതിപക്ഷം പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം കേന്ദ്ര സർക്കാരിനെതിരെ കൊണ്ടുവന്ന ഒരു വിമർശനത്തെ കൂടി താങ്ങിയിരിക്കുകയാണ്. മൊത്തത്തിൽ ഒരു ചായ്വ് കോൺഗ്രസിനോടും UDFിനോടും ചാരി നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു തീവ്ര ശ്രമത്തിലാണ് അഖിൽ രാജ് എന്ന അഖിൽ മാരാരെന്നാണ് തോന്നുന്നത്. എന്തായിരുന്നാലും ആ ചെറുപ്പക്കാരന് ഇങ്ങനൊരു സംഭാഷണത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് പൊതുവിൽ എല്ലാവരും പറയുന്നത്. ആ അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. രാജ്യം ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ രാജ്യം ഒരു വലിയ പ്രതിസന്ധിയെ തരണം ചെയ്യുമ്പോൾ, നമ്മുടെ പട്ടാളം അതിർത്തിയിൽ ശത്രുക്കളോട് ഏറ്റുമുട്ടുമ്പോൾ ഒരിക്കലും നമ്മുടെ ഭാഗത്തുനിന്ന്, അത് മാത്രമല്ല പൊതുജനമായിട്ട് സംവദിക്കുകയും പൊതുജനത്തെ കാണുകയും നിരവധി പ്രശ്നങ്ങൾ ഇടപെടുകയും ചെയ്യുന്ന ഒരാൾ. ഇപ്പം നമുക്കറിയാം, വയനാട് ദുരന്തമുണ്ടായ സമയത്ത് കേരള സർക്കാരിനെ നല്ല വൃത്തിയായിട്ട് വിമർശിച്ച ഒരു മനുഷ്യനാണ് അഖിൽ മാരാർ. ഓരോന്നും കണക്ക് പറഞ്ഞ് വിമർശിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആശാപ്രവർത്തക സമരം വന്നപ്പോൾ അവിടെയും പോയി സർക്കാരിനെ വിമർശിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്. ഇങ്ങനെ സമൂഹത്തിലെ പ്രശ്നങ്ങളെ എല്ലാം തന്നെ വിമർശന വിധേയമാക്കുകയും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരാൾ, അതിൽ വളർന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ ആകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും രാജ്യദ്രോഹപരമായി ഇത്തരം ഒരു പ്രസ്താവന നടത്താൻ പാടില്ലായിരുന്നു. അയാൾ ചിന്തിക്കണമായിരുന്നു. അയാൾ പറയുന്നതിനും എഴുതുന്നതിനും ഒക്കെ ഒരു അണ്ടർലൈൻ ഇടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. മറ്റൊരാൾ എടുത്ത് ഉപയോഗിക്കേണ്ടതാണല്ലോ, മറ്റൊരാൾ കേൾക്കേണ്ടതാണല്ലോ. അപ്പോൾ എന്തായിരുന്നാലും അഖിൽ മാരാരെ പൊക്കിക്കൊണ്ട് നടന്നവരും താങ്ങിക്കൊണ്ട് നടന്നവരുൾപ്പെടെയുള്ള എല്ലാവരും അയാളെ കൈവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അഖിൽ മാരാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു സംസാരിക്കരുതെന്നാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം രാജ്യദ്രോഹിയായി അയാളെ സമൂഹം മുദ്ര കുത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇനി എന്തായാലും UDFകാരെയൊക്കെ സീറ്റ് കൊടുത്ത് കൊട്ടാരക്കെ മത്സരിപ്പിക്കൂ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായിരുന്നാലും ഒറ്റ ദിവസത്തെ ഒരു പ്രസ്താവന കൊണ്ട്, ഒരു ലൈവ് ടെലികാസ്റ്റ് കൊണ്ട് പ്രസ്താവന പിൻവലിച്ചാലും അഖിൽ മാരാർ രാജ്യദ്രോഹിയായി മാറിയിരിക്കുന്നു. രാജ്യദ്രോഹപരമായ രീതിയിലുള്ള പ്രവർത്തനം അയാളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് സത്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവപര്യന്തമോ 7 വർഷമോ എന്തോ അയാൾക്ക് ലഭിക്കട്ടെ, അത് കോടതി തീരുമാനിക്കട്ടെ. അയാളുടെ സംഭാഷണം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തെറ്റായിപ്പോയി, അയാളങ്ങനെ അത് അനവസരത്തിലുള്ള ഒരു വിമർശനമായി പോയി എന്ന് വേണം പറയേണ്ടിയിരിക്കുന്നു. ബാക്കി കോടതിയാണ് തീരുമാനിക്കേണ്ടത്. തെളിവുകൾ നോക്കി നിയമമനുസരിച്ച് അയാൾ കുറ്റവാളിയല്ല എങ്കിൽ അയാളെ കോടതി വെറുതെ വിടട്ടെ, അതല്ല എങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. കാരണം അതൊരു മാതൃകാപരമായ ശിക്ഷയായിരിക്കും. നാളെ ഒരാൾ രാജ്യത്തിനെതിരെയോ സൈന്യത്തിനെതിരെയോ സംസാരിക്കുവാൻ മുതിരരുത്.
അതിന് പറ്റിയ ഒരു ശിക്ഷയായിരിക്കണം, അതിന് പറ്റിയ ഒരു തീർപ്പായിരിക്കണം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. അല്ലെങ്കിൽ രാജ്യസുരക്ഷ എന്താണ്, രാജ്യരക്ഷ എന്താണ്, രാജ്യത്തിനെതിരെ പറയാൻ പാടില്ലാത്ത എന്തൊക്കെയാണ് എന്നൊരു നിർവചനമെങ്കിലും കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അഖിൽ മാരാർ നോൺ ബെയിലബിൾ വെച്ച് ഉള്ള കേസിലാണ് പ്രതിയായിരിക്കുന്നത്. പോലീസ് അയാളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ മുൻകൂർ ജാമ്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ അയാളെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് അതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. നന്ദി, നമസ്കാരം.